Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വക്കീലിൻ്റെ അരികിലേക്ക് പോയ ശേഷം വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. പക്ഷേ അതിന് ഒരാളും കൂടി വേണം. സന്ദീപിന് എന്തായാലും കൂടെ നിൽക്കാൻ കഴിയില്ല. നന്ദൻ്റെ കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളും അങ്ങനെ എല്ലാം നോക്കണം. പിന്നെയുള്ളത് ധനുഷാണ്. ധനുഷിനാണെങ്കിൽ സ്നേഹ വിടത്തൂല്ല. അതിൻ്റെ ഒരു ടെൻഷനിലാണ് രണ്ടുപേരും. പണം കൊടുത്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണമെന്ന് അർച്ചന. അനൂപേട്ടൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ നിനക്ക് പരിചയമുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ അടുത്ത കൂട്ടുകാരെ എനിക്കറിയില്ല. അടുത്ത കൂട്ടുകാരുമായി എനിക്കല്പം അത്രയ്ക്ക് പരിചയമൊന്നുമില്ല. പിന്നെ എന്താണ് വഴിയെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, സച്ചേട്ടന് അങ്ങനെ അടുപ്പമുള്ള കൂട്ടുകാരൊന്നുമില്ലേ? നന്ദേട്ടനും സന്ദീപും കൂടെ ഉള്ളത് കൊണ്ട് എന്തിനും ഏതിനും എനിക്ക് അവരായിരുന്നു തുണ. പുറത്തുള്ള അധികം സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ അവരായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഏത് പ്രതിസന്ധിയിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്താണ്. മരണം കൺമുന്നിൽ കണ്ടാൽ പോലും കൈവിട്ട് കളയാത്ത ഒരു സുഹൃത്ത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം പലപ്പോഴും അതാണ്. സ്വന്തം രക്തം പോലും ചതിച്ചിരിക്കും, പക്ഷേ ഹൃദയം കൊണ്ട് അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ ഒരിക്കലും ചതിക്കില്ലെന്ന് പറയുന്നു അർച്ചന. ആരാണ് അങ്ങനെ ഒരാൾ എന്ന് സച്ചി ചോദിക്കുന്ന നിമിഷം ധനുഷ് സച്ചിയെ വിളിക്കുന്നു. ധനുഷാണ് വിളിക്കുന്നത്, എടുക്കണോ എന്ന് സച്ചിയെ എടുത്ത് സംസാരിക്കും. സഹായിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു വഴി ധനുഷിന് പറഞ്ഞു തരാൻ കഴിഞ്ഞാലോ എന്ന് അർച്ചന പറയുന്നു. എന്ത് പറഞ്ഞു ആ വക്കീലിനെ പോയി കണ്ടിട്ട് എന്നെ ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നു, ഒന്നും ആയില്ല, ജഡ്ജിയുടെ വീട്ടിൽ ഹാജരാക്കി ജാമ്യം എടുക്കാന്നാ വക്കീല് പറയുന്നത്. ഞാനിപ്പോ കുറച്ച് തിരക്കിലാണ്, ഞാൻ ധനുഷിനെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, കട്ട് ചെയ്യല്ലേ സച്ചിയേട്ടാ, കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയൂ, വക്കീൽ എന്താണ് പറഞ്ഞത്? അതൊക്കെ പിന്നീട് പറയാം. അനൂപേട്ടന്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങളായിട്ടുണ്ട്, അതിനുവേണ്ടി ഒരു പ്ലാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും അർച്ചനയും. അതിനൊരു തീരുമാനം ആക്കിയിട്ട് ഞങ്ങൾ വിളിക്കാമെന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, സച്ചിയേട്ടൻ എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, എന്താണെങ്കിലും പറയൂ, എന്റെ സഹായത്തിനും ഞാൻ ഒപ്പമുണ്ട്. അത് ധനുഷ് എന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇങ്ങ് തരൂ, ഞാൻ സംസാരിക്കാം. അങ്ങനെ അർച്ചന ഫോൺ വാങ്ങി എന്നിട്ട് സ്പീക്കറിലിടുന്നു. ധനുഷെ, ഞങ്ങളൊരു വലിയ പ്രശ്നത്തിലാണ്. അനൂപേട്ടനെ രക്ഷിക്കാൻ ഞങ്ങൾക്കൊരു സഹായിയെ വേണം. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഞങ്ങൾ. ധനുഷിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലാത്തോണ്ടാ ഞങ്ങൾ ധനുഷിനെ വിളിക്കാത്തത്. എന്നെക്കുറിച്ച് നിങ്ങൾ അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ, ഇന്നത്തെ ധനുഷിനെ ഈ ജീവിതം തന്നത് നിങ്ങളാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് അർച്ചന സ്നേഹയെ സംരക്ഷിച്ചതും കരുതിയതും കരുതലോടെ നോക്കിയതുമെല്ലാം ഞങ്ങളെ അന്യനായിട്ടാണോ? നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും ഒരു കുടുംബത്തിനുള്ളിൽ ജീവിക്കുന്നവരാണ്. ആ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അത് എന്റെയും കൂടി പ്രശ്നമാണ്. എൻ്റെ ജീവൻ തന്നും ഞാൻ നിങ്ങളെ സഹായിക്കും. അനൂപേട്ടനെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തിൽ ഞാൻ കൂടെയുണ്ട്. ഇത് കേട്ട് ഒരു സന്തോഷത്തോടെ അവർ പരസ്പരം നോക്കുകയാണ്. നിങ്ങൾ എന്താ ഒന്നും പറയാത്തതെന്ന് ധനുഷ് ചോദിക്കുന്നു. അതോ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? ഞാൻ ഇപ്പോഴും പഴയ ധനുഷിൽ നിന്ന് മാറിയിട്ടില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഏയ്, ഒരിക്കലുമില്ല ധനുഷ്. ധനുഷിനെ ഞങ്ങൾക്ക് ഇപ്പോൾ നന്നായിട്ട് മനസ്സിലാകുമെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. പക്ഷേ സ്നേഹയ്ക്ക് ധനുഷ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നൊക്കെ അർച്ചന. ഇപ്പോൾ തന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ അവളാകെ തകർന്ന നിലയിലാണ്. ഇപ്പോൾ ധനുഷിന്റെ കാര്യത്തിലും സ്നേഹയ്ക്ക് ആകെ പേടിയുണ്ടെന്ന് പറയുന്നു.
അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഞങ്ങളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് എൻ്റെ കുറ്റം കൊണ്ടാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. ഒരു കാര്യം മാത്രം ഞാനിപ്പോൾ പറയാം. എന്ത് സഹായത്തിനും ഞാനുണ്ടൊപ്പം. നിങ്ങൾ എന്നെ ഒഴിവാക്കുന്നതാണ് എൻ്റെ സങ്കടം. ഞാൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കരുത്. ഈ കാര്യത്തിൽ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അത് മാത്രം പറഞ്ഞാൽ മതി. അർച്ചന പറയുന്നു, ധനുഷേ, കാര്യം വിശദമായി പറയാം. അനൂപേട്ടനെ രക്ഷിക്കാൻ ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനൊരു സഹായിയെ വേണം എന്ന് പറഞ്ഞ് അർച്ചന കാര്യങ്ങളെല്ലാം ധനുഷിനോട് പറയുന്നുണ്ട്. നിങ്ങൾ ഇനി ഒരു സഹായി അന്വേഷിച്ച് എവിടെയും ബുദ്ധിമുട്ടണ്ട. നിങ്ങൾക്ക് വേണ്ട സഹായി ഞാനാണ്. കാര്യങ്ങൾ നമുക്ക് വിശദമായി സംസാരിക്കാം. നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത്? ഞാൻ അങ്ങോട്ട് വരാമെന്ന് ധനുഷ് പറയുന്നു. കാര്യങ്ങളിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. ഇപ്പോൾ തന്നെ എനിക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്തേക്ക്. ഞാൻ ഇപ്പോൾ തന്നെ അവിടേക്ക് എത്താമെന്നും ധനുഷ് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം അർച്ചന സച്ചിയോട് പറയുന്നു, ധനുഷ് പറഞ്ഞത് കേട്ടല്ലോ, എന്തു പറയുന്നു? ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ എന്ന്. ഈ അവസ്ഥയിൽ നമ്മൾ സഹായിക്കാൻ ധനുഷിനേക്കാൾ മറ്റൊരാളില്ലെന്നും സ്നേഹ പറഞ്ഞത് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട എന്നും ആദ്യം അനൂപേട്ടനെ രക്ഷിക്കാനുള്ള കാര്യം ചെയ്യാമെന്നും സ്നേഹയോട് അത് കഴിഞ്ഞ കാര്യം പറഞ്ഞാൽ മതിയെന്നും സച്ചി പറയുന്നു. താൻ ധൈര്യമായിട്ട് ധനുഷിന് ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കും എന്നും സച്ചി പറയുന്നുണ്ട് അർച്ചനയോട്. പിന്നീട് കാണിക്കുന്നത് അവർ ഒരു സ്ഥലത്തെത്തിയിരിക്കുന്നു. അർച്ചന ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ സച്ചി പറയുന്നു, താനിങ്ങനെ ടെൻഷനോടെ ഇരിക്കണ്ട, എന്തായാലും ധനുഷ് വരട്ടെ. പേടിയാണ് സച്ചിയേട്ട, എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ എന്റെ അനുപേട്ടനെ ജീവൻ തന്നെ നഷ്ടമാകുമെന്ന് അർച്ചന പറയുന്നു. ഈ സമയം അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. ധനുഷ് കാറിൽ നിന്നും ഇറങ്ങി. നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട, എന്ത് റിസ്ക് എടുത്തിട്ടായാലും നമ്മൾ അനുപേട്ടനെ രക്ഷപ്പെടുത്തിയിരിക്കും. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അത് പറയേ, തളർന്നു പോയാലും ഞാനത് ചെയ്തിരിക്കും എന്ന് ധനുഷ്. എന്താണ് പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ വലിയ പ്ലാനൊന്നുമില്ല. ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും അനുപേട്ടന്റെ ജീവൻ രക്ഷിക്കണം. അതിനെ കുറച്ചുനാൾ ഇവിടുന്ന് അനുപേട്ടനെ മാറ്റി നിർത്തണം. ഒന്നുകിൽ വിദേശത്തേക്ക് അല്ലെങ്കിൽ സുരക്ഷിതമായി ഒളിപ്പിക്കാൻ പറ്റിയ എവിടേക്കെങ്കിലും. അതിനിടയിൽ എങ്ങനെയെങ്കിലും ആ മധുവായി പറഞ്ഞ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം. എന്നിട്ട് അനുപേട്ടനെ തിരിച്ചു കൊണ്ടുവരണം. ഈ കാര്യത്തിൽ എങ്ങനെയാണ് ധനുഷിനെ ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്നത്? ചില കാര്യങ്ങൾ ഞാൻ വിചാരിച്ചാലും നടക്കും. അനുപേട്ടനെ സുരക്ഷിതമായി താമസിപ്പിക്കാൻ പറ്റിയൊരു സ്ഥലം എൻ്റെ അറിവിലുണ്ട്. നാളെ രാവിലെ ജാമ്യം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നു. കിട്ടും, അതിൽ സംശയമില്ലെന്ന് അർച്ചന. നാളെ രാവിലെ ജഡ്ജിയുടെ വീട്ടിൽ ഹാജരാക്കി ജാമ്യം എടുക്കാനാണ് പ്ലാൻ എന്നെ സച്ചി പറയുമ്പോൾ ധനുഷ് പറയുന്നു, അപ്പോ അവിടെ നിന്നാണ് നമ്മുടെ ജോലി തുടങ്ങേണ്ടത്. ജാമ്യം കിട്ടിയാൽ ഉടൻ തന്നെ അനുപേട്ടനെയും കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് സ്ഥലം വിടും. ധനുഷിന്റെ കൂടെ ഞാനും വരാമെന്ന് സച്ചി പറയുമ്പോൾ ധനുഷ് പറയുന്നു, അത് വേണ്ട, അർച്ചന ഏട്ടത്തിക്ക് ഈ അവസ്ഥയിൽ അധികം യാത്ര ചെയ്യാനും ഓടി നടക്കാനും കഴിയില്ല. അതുകൊണ്ട് സച്ചിയേട്ടൻ ഇവിടെ വേണം. വക്കീൽ വഴി അവരോട് കാര്യങ്ങൾ സംസാരിക്കാനും സെറ്റിൽമെന്റ് ചെയ്യാനും സച്ചിയേട്ടനെ കൊണ്ട് കഴിയും. എത്ര പണം കൊടുത്താലും വേണ്ടിയില്ല, അനുപേട്ടന്റെ ജീവന് ഒരു കുഴപ്പം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തണം. അത് കിട്ടിയാൽ മാത്രമേ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു വരൂ എന്നും ഒരു കാര്യം ഞാൻ ഉറപ്പ് വരാം, എന്നെ വീഴ്ത്തിയിട്ടല്ലാതെ അവർക്ക് അനുപേട്ടനെ കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നും ധനുഷിന്റെ ഈ വാക്കുകൾ ഞങ്ങൾക്ക് തരുന്ന ധൈര്യം ചെറുതല്ലെന്ന് അർച്ചന.
ഒരു മനുഷ്യനായി ജീവിക്കാൻ നിങ്ങൾ എനിക്ക് തന്ന ധൈര്യം എത്രയോ വലുതാണ്. ആ നിങ്ങൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന്റെ ത്രില്ലിലാണ് ഞാൻ. ചെങ്കൽ മധുവല്ല, ആര് വിചാരിച്ചാലും അനൂപേട്ടനെ നമ്മൾ രക്ഷിച്ചിരിക്കും എന്ന് ധനുഷ് പറയുന്നു. തുടർന്ന് മീരയെ കാണിക്കുന്നുണ്ട്. മീരയാണെങ്കിൽ ടെൻഷനോടെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ കമൽ അവിടേക്ക് വന്നു. നീ ഇതാരെയാ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മോള് ഇതുവരെ വന്നില്ലെന്ന് മീര. സ്കൂൾ ബസ് വരേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് കമല ചോദിക്കുമ്പോൾ മീര പറയുന്നു, സ്കൂൾ ബസ് പോകുന്നത് അമ്മ കണ്ടായിരുന്നോ എന്ന്. ഞാൻ കണ്ടില്ല, സ്കൂൾ ബസിന്റെ ഹോൺ അടിക്കുന്ന ശബ്ദവും കേട്ടില്ലല്ലോ എന്ന് കമല. സാധാരണ സ്കൂൾ ബസ് ഗേറ്റിന്റെ അവിടെ നിർത്തി ഹോൺ അടിക്കുന്നതല്ലേ, ഇനിയിപ്പോ ബസ് ഇതുവരെ വന്നില്ലേ എന്നൊക്കെ കമല. അങ്ങനെ ലേറ്റാവോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ കരുതിയത് നീ മോളെ കൂട്ടിയിട്ടുണ്ടാകുമെന്ന് എന്നൊക്കെ പറയുമ്പോൾ മീര പറയുന്നു, ഞാൻ അടുക്കളയിൽ ജോലിയിലായിരുന്നു, ഞാൻ വിചാരിച്ചു അമ്മ വിളിച്ചു കാണുമെന്ന്. ഞാനെന്തായാലും സ്കൂൾ ബസ്സിലെ ആയി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് മീര എന്നെ കമല പറയുന്നു. അങ്ങനെ കമല ആയെ വിളിച്ചു നോക്കുന്നു. സ്കൂൾ ബസ് ഇന്ന് ലേറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങൾ എപ്പോഴേ പോന്നു എന്ന് അവർ പറയുന്നു. അപ്പോൾ മോൾ എവിടെയെന്ന് ടെൻഷനോടെ കമല. മോളെ സ്കൂൾ ബസ്സിൽ കണ്ടില്ലെന്ന് പറയുമ്പോൾ പിന്നെ അവിടെ മോൾ എവിടെ പോയെന്ന് കമല പറയുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ആരോ വന്ന് മോളെ കൊണ്ടുപോയെന്ന് അവിടെ നിന്ന് പറഞ്ഞു. നിങ്ങളല്ലേ കൊണ്ടുപോയതെന്ന് ആയി ചോദിക്കുന്നു. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ദിവസവും നിങ്ങളുടെ കൂടെയല്ലേ കുട്ടി വരുന്നത്? മോളെ വിളിക്കാൻ ഇവിടെ നിന്ന് ആരും വന്നിട്ടില്ല. കൊച്ചിനെ കൂട്ടാതെയാണോ നിങ്ങൾ ബസ് എടുത്ത് പോകുന്നത്? എല്ലാ മാസവും കൃത്യമായി പണം വാങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ കുട്ടിയുടെ കാര്യം നോക്കിയാൽ എന്താ എന്ന് കമല ദേഷ്യത്തോടെ ചോദിക്കുന്നു. എന്നെ സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ല മോള്, വീട്ടിൽ നിന്ന് പറഞ്ഞ ആരോ വന്ന് മോളെ കൂട്ടിക്കൊണ്ടുപോയെന്നാ കേട്ടത് എന്നൊക്കെ കമല മീരയോട് പറയുന്നുണ്ട്. ടെൻഷനോടെ മീര ഇത് കേൾക്കുന്നു. എന്റെ മോൾ ഇതെവിടെ പോയെന്ന് ചോദിക്കുന്നു. ഫോണിലൂടെ പറയുന്നു, നിങ്ങൾ എന്ത് മര്യാദകേടായി പറയുന്നത്? ആരെങ്കിലും ഒരാൾ വന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഉടനെ കുട്ടിയുടെ വീട്ടിൽ വിളിച്ച് ചോദിക്കണ്ടേ? എല്ലാവരുടെയും നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾക്ക് പിന്നെ എന്താ ജോലി? കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നിങ്ങളെ നിയമിച്ചിരിക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറയാം, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ വെറുതെ വിടില്ല എന്നെ മീര പറയുമ്പോൾ ആയ പറയുന്നു, ചിലപ്പോൾ നിങ്ങൾ സ്കൂളിലേക്ക് വിളിച്ചു നോക്ക്, ചിലപ്പോൾ ആ ടീച്ചർമാരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഹസ്ബൻഡ് തന്നെയായിരിക്കും കുട്ടിയെ കൊണ്ടു വന്നിരിക്കുന്നത്. ഇത് കേട്ട് മീര പറയുന്നു, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാൻ? ആരെങ്കിലും ഒരാൾ വന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് കുട്ടിയെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അമ്മേ, ആവണി മോളെ ആരാ വിളിച്ചോണ്ട് പോയതെന്ന് ടെൻഷനോടെ മീര. സ്കൂളിൽ വിളിച്ചു നോക്കാൻ കമല പറയുന്നു. സ്കൂളിലും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ടീച്ചർക്കൊന്നും അറിയില്ലെന്നും മോള് സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ല, അവിടെയും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നു. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും, കുട്ടി എവിടെ പോയി അന്വേഷിക്കുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. വളരെ ടെൻഷനോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് രണ്ടുപേരും. എത്ര വേഗം അച്ഛനെ വിളിക്കാൻ പറയുന്നു, അർച്ചനയെ വിളിക്കാൻ പറയുന്നു. അർച്ചനയോട് കാര്യം പറയേ, ആവണി മോളെ തിരിച്ച് കിട്ടാൻ അവൾ വിചാരിച്ചാൽ നടക്കുമെന്നൊക്കെ കമല തന്നെ അർച്ചനയെ വിളിച്ച് കാര്യം പറയുന്നു. കമല കരയുമ്പോൾ എന്തിനാമേ കരയുന്നത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. മോളെ, നമ്മുടെ ആവണി മോളെ കാണാനില്ലെന്നിങ്ങനെ പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. അവൾ പിന്നെ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ സ്കൂളിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യനൊക്കെ കമല. അമ്മ വിഷമിക്കേണ്ട, ഞങ്ങളുടനെ അങ്ങോട്ടേക്ക് വരാമെന്ന് അർച്ചന. സച്ചിയും അവിടേക്ക് വന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കും. ആവണി മോളെ സ്കൂളിൽ നിന്ന് ഇതുവരെ തിരിച്ചു വന്നില്ലെന്ന്. ഇത് കേട്ട് സച്ചി പറയുന്നു, എന്നും സ്കൂൾ ബസ്സിലല്ലേ അവൾ വരുന്നത്, ബസ് പോയി, പക്ഷെ ആവണി സ്കൂൾ ബസ്സിലില്ലെന്ന്.
നമുക്ക് അത്യാവശ്യമായി വൃന്ദാവനം വരെ ഒന്ന് പോകണമെന്ന് അർച്ചന. ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ താൻ എന്റെ കൂടെ വരുന്നത് റിസ്ക് ആണെന്ന് സച്ചി. അത് സാരമില്ല, ഞാനും വരാം. മോളെ കാണാനില്ല എന്നറിഞ്ഞതിൽ പിന്നെ എങ്ങനെയാ ഞാൻ സമാധാനത്തോടെ ഇവിടെ ഇരിക്കുന്നതെന്ന് അർച്ചന പറയുന്നു. തന്നോട് റെസ്റ്റ് എടുക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്, എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി നടന്നാലോ എന്ന് സച്ചി. അതൊന്നും പറഞ്ഞാൽ കഴിയില്ല, ഇത് മധുവിന്റെ പണിയായിരിക്കും എന്നൊക്കെ അർച്ചന. അതിന് സാധ്യത കുറവാണ്, അവനങ്ങനെ കൊച്ചു കുട്ടികളുടെ നേരെ ആക്രമണം നടത്തില്ലെന്നാണ് കേട്ടത്. ഈ ക്രിമിനൽസിന്റെ കാര്യം പറയാൻ കഴിയില്ല, അവർ ഏത് രീതിയിൽ വേണമെങ്കിലും പ്രതികരിക്കും എന്നൊക്കെ അർച്ചന. നമുക്ക് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്ന് കേസ് കൊടുക്കാമെന്ന് അർച്ചന പറയുമ്പോൾ ഞാൻ ആദ്യം താൻ ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്, എന്നിട്ട് കേസ് കൊടുക്കാം, എന്തെങ്കിലും വിവരം കിട്ടിയിട്ട് താൻ വന്നാ മതിയെന്നും സച്ചി. ആവണിമോളെ എൻ്റെ സ്വന്തം മകളെ പോലെയല്ലേ, അവൾക്കൊരു അപകടം സംഭവിച്ചു എന്നറിഞ്ഞാൽ എനിക്ക് എങ്ങനെയാ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയുന്നത്? ഞാനും വരുന്നുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ അർച്ചനയും സച്ചിയും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. കൂടെ കമലയും ഉണ്ട്, മീരയും. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ രക്ഷിക്കണം, ഞങ്ങൾക്ക് അവളല്ലാതെ മറ്റാരും ഇല്ലെന്നൊക്കെ മീര പറയുമ്പോൾ വിഷമിക്കണ്ട, നമ്മുടെ ഒരു ടീം അങ്ങോട്ട് പോയിട്ടുണ്ട്, കുട്ടിക്ക് ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പോലീസ്. കുട്ടിയെന്നും ആ സ്കൂൾ ബസ്സിൽ തന്നെയാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നു, അതേ സാർ, ചില ദിവസങ്ങളിൽ മാത്രം അനൂപാണ് കൊണ്ടുവിടുന്നത്. സാർ, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ സാറിന് അറിയാലോ എന്ന് സച്ചി. അനൂപേട്ടൻ എവിടെ? എനിക്ക് അനൂപേട്ടനെ ഒന്ന് കാണണമെന്ന് മീര. ബഹളം വെച്ച് അയാളെയും കൂടി ടെൻഷൻ ആക്കണ്ട, അയാളെ ഇവിടെ തന്നെയുണ്ടെന്ന് പോലീസ്. ഇത് മധുവിന്റെ ആളുകൾ തന്നെയാണ് ചെയ്തത് എന്നെനിക്ക് ഉറപ്പുണ്ടെന്ന് അർച്ചന പറയുമ്പോൾ ഒരു കോള് വരുന്നുണ്ട് പോലീസിന്. അർച്ചന സംശയിക്കുന്നത് ശരിയാവാനാണ് സാധ്യത എന്ന് ഫോൺ വെച്ചതിന് ശേഷം അദ്ദേഹം അർച്ചനയോട് പറയുമ്പോൾ എല്ലാവരും ടെൻഷനാകുന്നു. പോലീസുകാര് കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചു. ആ ബസ്സിലെ ഡ്രൈവറെയും ആയെയും ചോദ്യം ചെയ്തു. ടീച്ചേഴ്സിനെയും കണ്ട് സംസാരിച്ചു. സ്കൂൾ വിടുന്ന സമയത്ത് മധുവിന്റെ ആൾക്കാർ ഗേറ്റിന് പുറത്തുണ്ടായിരുന്നു എന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അവർ തന്നെയായിരിക്കും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഇത് കേട്ട് മീര കരയുന്നു. ഏട്ടത്തി വിഷമിക്കേണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും മോളെ കണ്ടെത്താം, സമാധാനത്തോടെ ഇരിക്കുന്ന അർച്ചന. ഇനി എന്ത് സമാധാനിക്കാനാ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറയാം, എന്റെ ജീവിതം വെച്ചാ നിന്റെ ഈ കളി എന്നൊക്കെ ദേഷ്യത്തോടെ മീര. അനുപേട്ടൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ്, ഇപ്പോ എന്റെ മോളെയും ആരോ പിടിച്ചോണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അർച്ചന ടെൻഷനാകുന്നു. ഇത് നീ ഒറ്റ ഒരുത്തി കാരണമാണ്, നിങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം കാരണക്കാര്, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് മീര അർച്ചനയെ കുറ്റപ്പെടുത്തുന്നു. ദേ എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് പറയുന്നു. അർച്ചനയ്ക്ക് തലകറക്കം ഉണ്ടാകുന്നുണ്ട്. അർച്ചന ഇത് സച്ചി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അർച്ചന എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അർച്ചനെ ആ ചെയറിലേക്ക് ഇരുത്തുകയാണ് അവർ. പെട്ടെന്ന് തന്നെ SI കുറച്ച് വെള്ളം കൊടുക്കാനും പറയുന്നുണ്ട്. വെള്ളം കുടിച്ചതിന് ശേഷം കുറച്ച് ആശ്വാസത്തിലിരിക്കുകയാണ് അർച്ചന. എന്നിട്ട് SI അവരോട് പറയുന്നു, നിങ്ങൾ ആരും വിഷമിക്കണ്ട, അവിടെ പോലീസുകാരെല്ലാം എത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് മോളെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.